റെഹാൻ ദോശ സാപ്പിടാമേ വാങ്ങൈ അശങ്ക വാടാ.
ദോശ.
Hello everybody, welcome to Life Roots. അപ്പോൾ നമ്മൾ ഇന്ന് ഷോളയാർ ഡാമിലാണ്. രാത്രി ഇവിടെ സ്റ്റേ ആയിരുന്നു. ഡാമിൻ്റെ അവിടുത്തെ വാൽപ്പാറ എല്ലാം പോയി കറങ്ങി റെഡിയായി ഇവിടെ വന്ന് ഞങ്ങൾ താമസിക്കുകയാണ്. ഞങ്ങളുടെ പുറകിൽ നേരെ ഡാം ഉണ്ടോ അല്ലേ റിയാനെ? ഞാനോ തൊട്ടടുത്തൊരു നല്ലൊരു ഹോട്ടലുണ്ട് കേട്ടോ. അവിടെ രാവിലെ ഇഡ്ഡലിയും ദോശയുണ്ട്. അത് നമ്മൾ ഓർഡർ ചെയ്യണം. കുറച്ച് ആൾക്കാർ വന്ന് താമസിച്ച് കുറേ തിന്ന് കാരണം നമുക്ക് കിട്ടിയില്ല. ഞങ്ങളിപ്പോൾ വെയിറ്റ് ചെയ്യുക. താമസിച്ച് ഇനി കഴിച്ചിട്ട് അങ്ങോട്ട് പോകണം. തിരിച്ച് വാള എന്നാ പിന്നെ നമ്മളവിടെ വന്ന് ആതിരപ്പള്ളി വഴി
ആതിരപ്പള്ളി വഴി.
ആലപ്പുഴ.
ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മൾ താമസിച്ച ഹോട്ടലിൻ്റെ താഴെയുള്ള വ്യൂ ആണ്. നമ്മൾ താമസിച്ചൊരു ജംഗിൾ റിസോർട്ട് എന്ന് പറഞ്ഞുള്ള ഒരു ഷോളയാർ ഡാമിൻ്റെ പരിസരമായിട്ട് കുറേ അക്കോമഡേഷൻസ് ഉണ്ട്. നേരത്തെ വിളിച്ച് ബുക്ക് ചെയ്ത് വരുവാണെങ്കിൽ ഓക്കെ, സീസൺ ആയതുകൊണ്ട്, അല്ലെങ്കിൽ നോർമൽ കുഴപ്പമൊന്നുമില്ല. ഇതെല്ലാം ചെറിയ ചെറിയ അക്കോമഡേഷൻസും കാര്യങ്ങളൊക്കെയാണ്. ഇഷ്ടംപോലെ അക്കോമഡേഷൻസ് ഉണ്ട് ആ ഏരിയയിലൊക്കെ. ഒരുപാട് പേര് ബൈക്ക് റൈഡേഴ്സും കാര്യങ്ങളൊക്കെ അവിടെ വന്നിട്ടുണ്ടായിരുന്നു നമ്മൾ താമസിച്ച സമയത്ത്. നമ്മളതിൻ്റെ മേളിലുള്ള ജംഗിൾ റിസോർട്ട് എന്ന് പറയുന്ന ആ ഈ റിസോർട്ടിലാണ്, ഇപ്പോൾ കാണുന്ന റിസോർട്ടിലാണ് താമസിച്ചത്. അവിടെ നിന്ന് താഴെ വന്നു കഴിയുമ്പോഴത്തേക്ക് ഇത് കാണുന്നത് നമ്മൾ ഡാമിന് താഴെയുള്ള കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ട ഏരിയ തന്നെയാണ്. പക്ഷേ രാവിലെ ഏർലി മോർണിംഗിൽ അവിടുന്ന് കാണാൻ നല്ല രസമുണ്ട്. ഇവിടെയും താഴെയും കാണുന്നത് കുറേ റിസോർട്ടുകളാണ്. ആ ഏരിയയിലൊക്കെ കുറേ റിസോർട്ടുകളുണ്ട്. താഴെയൊക്കെ നോക്കും നോക്കിയിട്ട് നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റിനുള്ള സ്ഥലം കണ്ടില്ല. അപ്പോൾ അവരാണ് പറഞ്ഞ മേലെ ഡാമിൻ്റെ മേളിൽ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഒരു കുറച്ചേ ഉള്ളൂ, ഒരു എനിക്ക് തോന്നുന്നു അഞ്ചെട്ട് കിലോ അഞ്ചാറ് കിലോമീറ്റർ മേളിൽ കയറി കഴിയുമ്പോഴത്തേക്ക് നല്ല ആ ഹോട്ടൽ കണ്ടു. അവിടെ രാവിലെ നല്ല ബ്രേക്ക്ഫാസ്റ്റ് കിട്ടുമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ രാവിലെ മേളിലെത്തിയതാണ്.
ഓഹോ, രാവിലെ റേഹാൻ ഇഡലി ദോശ ഓംലേറ്റ്. ഓ ചൂട് പറക്കുന്ന തോന്നുന്നു. എന്തുവാടാ ഇല എടുത്ത് അങ്ങ് പോടണോടാ? ഓ എനിക്കറിയത്തില്ല, നോക്കാം. അണ്ണാ ഇതെവിടാ കളയുന്നേ? ചോദിച്ചാ ഇത് ഇത് എങ്ക? ആഹോ ഓഹോ, ഇങ്ങനെ കളയണം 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 അല്ലേ? എങ്ങനെയുണ്ട് ഐഡിയ? നീ തിന്ന സാധനം നീ തന്നെ കളയണം, മനസ്സിലായോ? എന്തുവാ അത്? ഇവിടെ ഇപ്പോൾ അവരുടെ ഇത് അങ്ങനെയാണ്. അവൻ തിന്നുന്ന പാത്രം അവനവൻ തന്നെ കൊണ്ട് കളയണം, മനസ്സിലായോ? ആ അങ്ങനെയാണ്.
അങ്ങനെ ഞങ്ങൾ നേരെ തിരിച്ച് ഷോളയാർ ഡാമിൽ നിന്ന് ഇറങ്ങി നേരെ നമ്മുടെ ചെക്ക് പോസ്റ്റ് എല്ലാം കടന്ന് നമ്മുടെ വാൽപ്പാറ റൂട്ടിൽ തിരിച്ചിറങ്ങി. തിരിച്ചിറങ്ങി നേരെ നമ്മൾ വരുന്നത് വാഴച്ചാലോട്ടാണ്. വാഴച്ചാൽ വെള്ളച്ചാട്ടത്തിലോട്ടാണ് നമ്മൾ വരുന്നത്. അപ്പോൾ രാവിലത്തെ തിരിച്ചുള്ള ഇതൊന്നും നമ്മൾ ഷൂട്ട് ചെയ്തില്ല, നേരെ വാഴച്ചാലിലേക്ക്.
നമ്മളങ്ങനെ ഓടി ഓടി വാഴച്ചാൽ വെള്ളച്ചാട്ടത്തിന് അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ.
ഇവിടുന്ന് ഫീസ് എടുത്തു കഴിഞ്ഞാൽ, നമ്മൾ എൻട്രി ഫീസ് എടുത്തു കഴിഞ്ഞാൽ വാഴച്ചാലും കയറാം, നമുക്ക് ആതിരപ്പള്ളിയും കയറാം. അപ്പോൾ തിരിച്ചു വരുമ്പോഴത്തേക്കും നമ്മൾ വാഴച്ചാൽ ഏർലി മോർണിംഗിലെത്തി, വലിയ താമസമില്ലാണ്ട് എത്തി. ഇവിടുന്ന് നമ്മൾ ടിക്കറ്റ്
ചേച്ചിയെ കാണിക്കും കളയല്ലേ?
നമ്മൾ കയറിയെന്നറിയാം, നമ്മുടെ പേരിലല്ലല്ലോ ഇത്. നോക്ക്, ഹായ് പറഞ്ഞിട്ട് പോ. ആ ഓക്കോ, പോടാ, നടക്ക് നീ സ്പീഡി. ഞങ്ങൾ വാഴച്ചാലൊക്കെ കണ്ട് നമ്മൾ ആതിരപ്പള്ളിയോടുള്ള പരിപാടി പുഴക്കത്തില്ല കേട്ടോ. ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നുണ്ടേ. അങ്ങനെ പാർക്കിംഗ് കിട്ടി, ഞങ്ങൾ കുളിക്കാൻ പോവാ അല്ലേ അവനെ? ഇവിടെയും കുളിക്കാൻ പോവാ. ആഹാ, ഉച്ചയായി. എല്ലാവരും താഴോട്ടിറങ്ങുമ്പോഴേ നമ്മൾ മേപ്പോട്ട് കയറും അല്ലേ? ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് കേട്ടോ. ഇന്ന് സൺഡേ ആയതുകൊണ്ട് ഇഷ്ടംപോലെ ആൾ വന്നിട്ടുണ്ട്. എൻ്റെ അമ്മ, ഡ്രസ്സൊക്കെ കുളിക്കാൻ പോവാ കേട്ടോ. കമോണേ സ്വാതി.
Raihan.
ഞങ്ങൾ കുളിച്ച് ക്ഷീണിച്ചല്ലേ അവനെ? തനാ നീ ക്ഷീണിച്ചാ? ഇന്ന് സൺഡേ ആണ്, അതുകൊണ്ട് നല്ല തിരക്കുണ്ടല്ലേ. ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നുണ്ടല്ലേ എടാ. ഓഹോ.